ഹരി ഓം. എല്ലാവർക്കും നല്ല നമസ്കാരം. LeosimhaAstroVedicന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവരും കാണണം. ഇത് അഷ്ടമശനി ദോഷം ബാധിച്ചിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ആ ശനിദോഷം, അഷ്ടമശനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ ശനിദോഷമാണ്. ആ ശനിദോഷം എങ്ങനെ തരണം ചെയ്യാം, അതിന് എന്ത് പ്രതിവിധിയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ദോഷങ്ങളിൽ വെച്ച് നമ്മൾ കണ്ടകശനി എന്നൊക്കെ പറയത്തില്ലേ, അതിനേക്കാൾ അപ്പുറമാണ് ഈ അഷ്ടമശനി ദോഷം ബാധിച്ച. ചിലവർക്ക് നാൽപ്പത് വയസ്സും ആറ് മാസവും കഴിയണം ആ ദോഷങ്ങളൊന്ന് മാറണമെങ്കിൽ. ചിലവർക്ക് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ കഴിയണം. അതോ ഓരോരുത്തരുടെ ദശാകാലമൊക്കെ അനുസരിച്ചിട്ടിരിക്കും. ഈ അഷ്ടമശനി ദോഷം അത് മാറാനായിട്ടുള്ള പ്രതിവിധികളൊക്കെ പറ്റിയിട്ടാണ്. ഈ അഷ്ടമശനി ദോഷം ബാധിച്ചിരിക്കുന്നവരിൽ കാണുന്ന ചില രീതികളുണ്ട്. അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അലർജി, നേത്രം, ദന്തം, ത്വക്ക്, ഉദര സംബന്ധമായി പല ബുദ്ധിമുട്ടുകളും അവരിൽ അവർ നേരിടാം. പക്ഷേ ഇതൊന്നും അസുഖങ്ങളല്ല. ഇതൊക്കെ നമ്മൾ എത്ര ടെസ്റ്റ് ചെയ്താലും ശരി തന്നെ ഇതൊന്നും അസുഖങ്ങൾ ഇല്ലാന്നേ കാണിക്കത്തുള്ളൂ. പക്ഷേ ഇത് അസുഖങ്ങളല്ല, നമ്മളെ ഇങ്ങനെ ഉള്ളിലിട്ട് ഇതിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവർ സംസാരിക്കുന്നത് സൂക്ഷിച്ചും കണ്ടും സംസാരിക്കണം. അസ്ഥാനത്ത് കയറിയിട്ട് പല കാര്യങ്ങളും ഇവർ തുറന്നടിക്കും. അത് ഇവരുടെ ജീവിതത്തിനെ ബാധിക്കും. കഴിവതും അധികം സംസാരിക്കാനൊന്നും പോകാതെ നോക്കിയും കണ്ടും സംസാരിക്കുക. അസ്ഥാനത്ത് കയറി സംസാരിക്കുന്നതിൽ ചിലപ്പോൾ ഇവർക്ക് വലിയ വലിയ ആപത്തിലേക്ക് ഇവർ പോകും. ജോലിയിൽ വലിയൊരു ഉയർച്ചയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർക്കുണ്ടാവത്തില്ല. ജോലി ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് പല പല ബുദ്ധിമുട്ടുകളും ഇവർ പ്രധാനമായിട്ടും നേരിടാം. ഇതിനുള്ള വഴിപാടുകൾ, നേർച്ചകൾ, ഇതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. മണ്ണാറശാലയിലോ അല്ലെങ്കിൽ നമ്മളുടെ അടുത്തുള്ള വെട്ടിക്കോട്ട് ക്ഷേത്രത്തിലോ വ്രതം നോക്കി വെറ്റില, അടയ്ക്ക, നാണയം ഇവ ശിരസിനൊഴിഞ്ഞ് മൂന്ന് പ്രദക്ഷിണം ചെയ്ത് സമർപ്പിക്കുക. വ്യക്തമായി കേൾക്കണം. മണ്ണാറശാലയിലോ അല്ലെങ്കിൽ വെട്ടിക്കോട്ടോ വ്രതം നോക്കിപ്പോയി വെറ്റ, അടയ്ക്ക, നാണയം ഇവ ശിരസിനുഴിഞ്ഞ് മൂന്ന് പ്രദക്ഷിണം ചെയ്ത് ക്ഷേത്രത്തിൽ നടയിൽ സമർപ്പിക്കുക. രണ്ടാമത്തത്, അടുത്തുള്ള സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടി, പാൽ, കരിക്ക് ഇവ കൊടുത്ത് അഭിഷേകവും നടത്തണം. ശ്രദ്ധിച്ച് കേൾക്കണം. അടുത്തുള്ള സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടി, പാൽ, കരിക്ക് ഇവ കൊടുത്ത് അഭിഷേകവും നടത്തണം. മൂന്നാമത്തെ പ്രതിവിധി, ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്തം, ഭാഗ്യസൂക്തം, നെയ്വിളക്ക് നടത്തണം.
ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്തം, ഭാഗ്യസൂക്തം, നെയ്വിളക്കും നടത്തണം. നാലാമത്തെ വഴിപാട് നമ്മളുടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പൗർണമിക്ക് പുരുഷസൂക്തം നെയ്വിളക്കും നടത്തിയതിന് ശേഷം നാല് പ്രദക്ഷിണം ചെയ്ത് നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നമ്മളെ ബാധിച്ചിട്ടുള്ള അഷ്ടമി ശനിദോഷം മാറ്റിത്തരണമേ, നമ്മളെ ബാധിച്ചിട്ടുള്ള കണ്ടകശനി മാറ്റിത്തരണമേ എന്ന് അകമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ഒന്നും കൂടി വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് പറയാം. മണ്ണാറശാലയിലും വെട്ടിക്കോട്ടും വ്രതം നോക്കിപ്പോയി വെറ്റ, അടയ്ക്ക, നാണയം ഇവ ശിരസിനൊഴിഞ്ഞ് മൂന്ന് പ്രദക്ഷിണം ചെയ്ത് സമർപ്പിക്കുക. അടുത്തുള്ള സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടി, പാൽ, കരിക്ക് ഇവ കൊടുത്ത് അഭിഷേകവും നടത്തണം. ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്തം, ഭാഗ്യസൂക്തം, നെയ്വിളക്കും നടത്തണം. വിഷ്ണു ക്ഷേത്രത്തിൽ പൗർണമിക്ക് പുരുഷസൂക്തം, നെയ്വിളക്കും നടത്തണം. എന്നിട്ട് നാല് പ്രദക്ഷിണം ചെയ്ത് നന്നായി പ്രാർത്ഥിക്കണം വിഷ്ണു ക്ഷേത്രത്തിൽ, കേട്ടോ. ഇത്രയും വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ ഈ അഷ്ടമ ദോഷം അത് ഉറപ്പായിട്ടും മാറും. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറും. നിങ്ങൾ ചെയ്യാതിരിക്കല്. ആപത്ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം നമുക്ക് തരണം ചെയ്യണമെങ്കിൽ ഈ വഴിപാടുകൾ, ഞാൻ ഇത്രയും പറഞ്ഞ വഴിപാടുകൾ അത് ചെയ്തേ പറ്റത്തുള്ളൂ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.